സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ നിരവധി വാർത്തകൾ ദിനംപ്രതി നാം കാണേണ്ടി വരും. പല വാർത്തകളും എത്രത്തോളം സത്യസന്ധമാണെന്നത് സ്വയം വിലയിരുത്തണം. അല്ലാത്ത പക്ഷം വ്യാജ വാർത്തകളിൽ കുരുങ്ങിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇപ്പോഴിതാ ജപ്പാനിൽ അധികം വൈകാതെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്ന വ്യാജ വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഹോങ്കോങ്ങിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ബുക്കിംഗുമെല്ലാം ക്യാൻസൽ ചെയ്തു. ജാപ്പനീസ് ട്രാവൽ ഏജൻസികളെയും എയർലൈൻസുകളെയുമാണ് ഇത് സാരമായി ബാധിച്ചിരിക്കുന്നത്. ഹോങ്കോങ്ങിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം രണ്ടേ ദശാംശം ഏഴ് ദശലക്ഷം യാത്രക്കാരാണ് ജപ്പാനിലെത്തിയത്. ഭൂകമ്പം എപ്പോഴാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് കൃത്യമായി അറിയാൻ കഴിയില്ലെങ്കിലും പേടിപ്പെടുത്തുന്ന പ്രവചനങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നത്. പല പ്രവചനങ്ങളും മുൻപുണ്ടായ ഭൂകമ്പങ്ങളുടെ ദൃശ്യങ്ങളും അടിക്കുറിപ്പുകളും എല്ലാം കോർത്തിണക്കിയാണ് പ്രചരിക്കുന്നത്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും ജപ്പാനിലേക്ക് വരുന്നതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും. ജപ്പാനിൽ നേരിയതോ മിതമായതോ ആയ ഭൂകമ്പങ്ങൾ സാധാരണമാണ്. കർശനമായ കെട്ടിട നിയമങ്ങൾ വലിയ ഭൂകമ്പങ്ങളിൽ നിന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തടയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് സുനാമിയിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പേർ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. സുനാമിയെ തുടർന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിലുണ്ടായ ദുരന്തമുൾപ്പെടെ രാജ്യത്തിന് പുതുമയല്ല. ഹോങ്കോങ്ങിൽ ഭൂകമ്പങ്ങൾ അപൂർവമായി മാത്രമേ അനുഭവപ്പെടാറുള്ളൂ. നിലവിലെ ശാസ്ത്രീയ അറിവിന്റെ അടിസ്ഥാനത്തിൽ തീയതി, സമയം, സ്ഥലം എന്നിവ പ്രകാരം ഭൂകമ്പങ്ങൾ പ്രവചിക്കുന്നത് സാധ്യമല്ല എന്നാണ് കഴിഞ്ഞ മാസം ടോക്കിയോയിലെ ക്യാബിനറ്റ് ഓഫീസ് എക്സിൽ കുറിച്ചത്. ഭൂകമ്പത്തെക്കുറിച്ചുള്ള തെറ്റായ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ് എന്നായിരുന്നു ക്യാബിനറ്റ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ചില ആളുകൾ എളുപ്പത്തിൽ പരിഭ്രാന്തരാകും. ജപ്പാനിലെ ഗവൺമെന്റ് പാനൽ മെഗാ ക്വേക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഒരു പുതിയ കണക്ക് പുറത്തുവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു പ്രതികരിക്കുകയാണ് ജപ്പാനിലെ അസാഫി ഷിംബൺ ദിനപത്രം. ജപ്പാന് തെക്ക് കടലിനടിയിലെ Nankai Trough ഇൽ അടുത്ത മൂന്ന് ദശകത്തിനുള്ളിൽ വലിയൊരു ഭൂകമ്പത്തിനുള്ള സാധ്യത എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിരണ്ട് ശതമാനം വരെ നേരിയ തോതിൽ വർദ്ധിച്ചതായി പാനൽ വ്യക്തമാക്കുന്നു. ക്യാബിനറ്റ് ഓഫീസിൽ നിന്നുള്ള മാർച്ചിലെ കണക്ക് സൂചിപ്പിക്കുന്നത് നങ്കായ് ട്രഫിലെ മെഗാക്വേക്കും സുനാമിയും ജപ്പാനിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം മരണങ്ങൾക്ക് കാരണമാകുമെന്നാണ്. ഈ കണക്ക് വിനോദസഞ്ചാരികളുടെ ഭയം വർദ്ധിപ്പിച്ചു. ഹോങ്കോങ് ആസ്ഥാനമായുള്ള Greater Bay Airlines ജപ്പാന്റെ തെക്കൻ Tokushima മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ കുറച്ചതായും ടൂറിസം ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മിയാഗിയുടെ വടക്കൻ മേഖലയിലെ സെൻഡായിലേക്കുള്ള വിമാന സർവീസുകളും എയർലൈൻ വെട്ടിച്ചുരുക്കി. സോഷ്യൽ മീഡിയയിലെ അശാസ്ത്രീയമായ കിംവദന്തികൾ ടൂറിസത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമായി മാറും. ജപ്പാൻ നാഷണൽ ടൂറിസം ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് മാർച്ചിൽ ഹോങ്കോങ് സന്ദർശകരുടെ എണ്ണം രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം പത്ത് ശതമാനം കുറവാണ്. എന്നാൽ ഈ വർഷം മാർച്ചിന് പകരം ഏപ്രിൽ പകുതിയോടെ ആരംഭിച്ച ഈസ്റ്റർ അവധിയാണ് ഈ ഇടിവിന് കാരണമെന്നവർ പറയുന്നു. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ടൂറിസത്തിന് ജപ്പാനിലേക്കുള്ള ഉപഭോക്താക്കളിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടായിട്ടില്ലെന്ന് അവരുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്റ്റീവ് ഹ്യൂൻ കോക്ചുൻ പറഞ്ഞു. എന്നാൽ പല ഹോട്ടലുകളിലും അടുത്തിടെയുണ്ടായ ഹോട്ടൽ ബുക്കിംഗുകളിൽ ഹോങ്കോങ്ങിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം കുറവാണെന്നാണ് കാണിക്കുന്നത്. News desk Keralakaumudi.